എന്താണ് ഡിഹാൻ രണ്ടായിരത്തി ഒന്ന്? നമ്മുടെ സഹകരണ പതാക നൂറാം വാർഷികം ആഘോഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറെ പ്രാധാന്യമുള്ളതും അതോടൊപ്പം കഴിഞ്ഞ KSCARD Assistant പരീക്ഷയിൽ പി എസ് സി ചോദിച്ചതുമായ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് In the cooperative flag the red should be placed at options bottom, top, middle, none of these. സഹകരണ പതാകയിൽ ചുവപ്പ് നിറത്തിന്റെ സ്ഥാനം എവിടെയാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ടോപ്പ് എന്നതാണ്. rainbow flag എന്നുകൂടി അറിയപ്പെടുന്ന നമ്മുടെ സഹകരണ പതാക ഫ്രഞ്ച് എക്കണോമിസ്റ്റായ ചാൾസ് ഗൈഡാണ് ഡിസൈൻ ചെയ്തത്. ഇനി എന്താണ് ഡിഹാൻ രണ്ടായിരത്തി ഒന്ന് എന്നല്ലേ? കോപ്പറേറ്റീവ് ഫ്ലാഗുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വർഷങ്ങൾ കൃത്യമായി കണക്ട് ചെയ്യുന്ന കോഡാണ് ഡിഹാൻ രണ്ടായിരത്തി ഒന്ന്. ഈ വരുന്ന J C I KSCARD Assistant പരീക്ഷയ്ക്ക് ഒരു മാർക്ക് ഉറപ്പായി നിങ്ങൾക്ക് ഈ ഭാഗത്തു നിന്ന് ലഭിക്കും. അപ്പോൾ നോക്കൂ, D design nineteen twenty one, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് Charles Guide cooperative flag design ചെയ്യുന്നത്. I institute nineteen twenty three, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ യു കെയിൽ നടന്ന ഒന്നാം അന്താരാഷ്ട്ര സഹകരണ ദിനത്തിലാണ് കോപ്പറേറ്റീവ് ഫ്ലാഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. H hoist nineteen twenty four, ആദ്യമായി പതാക ഉയർത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. A adopted nineteen twenty five. Cooperative ഫ്ലാഗുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഈ വർഷത്തിലാണ് I C A cooperative flag ഔദ്യോഗികമായി അംഗീകരിക്കുന്നത്. N new flag two thousand one, രണ്ടായിരത്തി ഒന്നിലാണ് A rainbow with dose of peace എന്നതായി പുതിയ ഫ്ലാഗ് I C A കൊണ്ടുവരുന്നത്. ഇനി നിങ്ങൾക്കായുള്ള ചോദ്യം ഇതാണ്, കൂപ്പ് എന്ന മാർക്കുമായി I C A flag കൊണ്ടുവന്ന വർഷം ഏതാണ്? ഉത്തരങ്ങൾ കമന്റ് ചെയ്യുക. ഓരോ പി എസ് സി പരീക്ഷയിലും ഓരോ മാർക്ക് അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ വരുന്ന J C I KSCARD Assistant പരീക്ഷയിൽ ഒരു മാർക്ക് പോലും പോവാതെ സഹകരണ മേഖലയിലെ സ്പെഷ്യലിസ്റ്റായ സഹകാരിയോടൊപ്പം നമുക്ക് പഠിച്ചു തുടങ്ങാം.